കഠിനാധ്വാനം കൊണ്ടും ആത്മസമർപ്പണം കൊണ്ടും വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരു ലേഡി സംരംഭകയാണ് ഇന്ന് സക്സസ് പാത്തിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. സക്സസ് പാത്തുമായി അമൃത മേഘ്ന ചേരുന്നു. ഒപ്പം വിശേഷങ്ങൾ പങ്കുവെക്കുന്നത് Transcend Air System managing director Sheeba രഞ്ജിത്താണ്.
Kerala vision success പാത്തുമായിട്ട് transcend air സിസ്റ്റത്തിലാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. ഇവിടെ ഇന്ന് മീറ്റ് ചെയ്യാൻ പോകുന്ന വ്യക്തി ഒരു ലേഡിയാണ്, പവർഫുള്ളായൊരു ലേഡി. നമ്മളൊരു ബിസിനസ് ചെയ്ത് മുൻപിലേക്ക് വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഫേസ് ചെയ്യണം. അതെല്ലാം ഫേസ് ചെയ്തുകൊണ്ട് സക്സസ് ലെവലിൽ നിൽക്കുന്ന ഷീബ രഞ്ജിത്തിനെയാണ് ഇന്ന് മീറ്റ് ചെയ്യാൻ പോകുന്നത്. മാമിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. ഞാനിന്ന് ഇവിടെ വന്നപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ പ്രൊഡക്ട്സ് ഏറ്റവും ജപ്പാനീസ് കമ്പനീസാണ് കൂടുതൽ കണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു സൊസൈറ്റിയിൽ അല്ലെങ്കിൽ നമ്മൾ ഈ കൊടുക്കുന്ന സ്ഥലങ്ങളിൽ പല സ്ഥലങ്ങളിലും എയർ കണ്ടീഷണറൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പ്രൊഡക്ട്സ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടാണ് ഇവിടെ ഇന്ന് കണ്ടിരിക്കുന്നത്. ആ ഒരു പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റീസും അതായത് പോസിറ്റീവ് നെഗറ്റീവായ പല കാര്യങ്ങളുണ്ടാവും. അതിനെ പറ്റിയിട്ടൊന്ന് വിശദീകരിക്കാമോ മാം?
അത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജാപ്പനീസ് പ്രൊഡക്റ്റാണ് ഏറ്റവും ഹൈ ക്വാളിറ്റി ആയിട്ടുള്ള പ്രൊഡക്റ്റ് വരുന്നത്. അപ്പം ഞാൻ തുടങ്ങിയിട്ട് സ്ഥാപനം തുടങ്ങിയിട്ട് 23 ഇയേഴ്സായി. അതിൻ്റെ അകത്ത് ഇപ്പോൾ ഇത്ര എയർ കണ്ടീഷൻ ഫിറ്റ് ചെയ്തതിനകത്ത് ഫിക്സിങ്ങും അതിൻ്റെ കംപ്ലൈൻറ്റും സർവീസും ഒക്കെ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കംപ്ലൈൻറ്റ് വളരെ കുറവുള്ളതും ക്വാളിറ്റി വളരെ കൂടുതലുള്ളതും ജാപ്പനീസ് പ്രൊഡക്റ്റിനാണ് കണ്ടിരിക്കുന്നത്. അതാണ് നമ്മൾ ജാപ്പനീസ് പ്രൊഡക്റ്റ് കൂടുതൽ സെലക്ട് ചെയ്യാനുള്ളൊരു കാരണം.
അപ്പോൾ ഇപ്പം നിലവിൽ നമ്മൾ ഏതൊക്കെ കമ്പനീസാണ് കൊടുക്കുന്നത്, പ്രൊവൈഡ് ചെയ്യുന്നത്?
പ്രൊവൈഡ് ചെയ്യുന്നത് ജനറൽ എയർ കണ്ടീഷണേഴ്സ്, അതും ഇതേപോലെ ജപ്പാൻ കമ്പനിയാണ്. Mitsubishi heavy duty, Mitsubishi electric, Toshiba, Daikin, Panasonic, Hitachi, Carrier. അതിൽ കാരിയർ ഒഴികെ ബാക്കിയെല്ലാം ജാപ്പനീസ് ടെക്നോളജി ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ആക്ച്വലി ഞാൻ മാമിൻ്റെ ജസ്റ്റ് പ്രൊഫൈൽ നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു all over in Kerala ma'am ചെയ്യാത്ത, എനിക്ക് തോന്നുന്നു നമ്മുടെ പ്രൊജക്റ്റ് കൊടുക്കാത്തൊരു സ്ഥലങ്ങളില്ല അല്ലേ?
അതെ
അത്ര കാരണം ലിസ്റ്റ് ഇപ്പോൾ എടുത്ത് ഞാൻ പറയുവാണെങ്കിൽ എനിക്ക് എണ്ണിയാൽ തീരില്ല, അത്രയും കൂടുതൽ നമ്പേഴ്സ് ഉണ്ട് അതിൽ.
അതെ.
അപ്പോൾ ഈ ഒരു ഇപ്പം ഒരു ലേഡി നമ്മളൊരു ബിസിനസ്സിലേക്ക് വന്നു, ഒരു ഈ ഒരു ലെവലിൽ നിൽക്കുമ്പോൾ മാമിന് സർവീസിങ്, അതായത് നമ്മൾ ഇത്രയും കാലഘട്ടം മാം 2002 തൊട്ട് നമ്മൾ എറണാകുളത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടം ഒരു പീരീഡ് മാമിന് എങ്ങനെയായിരുന്നു?
എനിക്ക് തുടക്കം മുതൽ നല്ലൊരു പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഡീൽ ചെയ്യുന്ന ബ്രാൻഡുകളെല്ലാം കുറച്ച് പ്രീമിയം ബ്രാൻഡുകളായതുകൊണ്ട് നമ്മളുടെ കസ്റ്റമേഴ്സും അതേപോലെ തന്നെ നല്ല പ്രീമിയം കസ്റ്റമേഴ്സാണ്. അപ്പം ഒന്ന് കംപ്ലൈൻറ്റ് വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ സർവീസിന് ചെല്ലുക, അല്ലെങ്കിൽ ഞങ്ങൾ സാധാരണ പൊതുവെ അഡ്വർടൈസ്മെൻറ്റുകളോ അല്ലെങ്കിൽ മോഹിപ്പിക്കുന്ന വാഗ്ദാനങ്ങളോ ഒന്നും ഇവിടെ കൊടുക്കില്ല. അപ്പം കറക്റ്റായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതുകൊണ്ട് അന്ന് തൊട്ടേ നമ്മൾ നല്ല ബ്രാൻഡുകളുണ്ട്. എനിക്ക് ബിസിനസ്സിൽ ഒരു സാധാരണ ഒരു കയറ്റൽ ഒരിറക്കലൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ ഒരു പ്രോബ്ലം ഇതുവരെ ഈ 2024 വരെ ഫീൽ ചെയ്തിട്ടേ ഇല്ല. കാരണം നമുക്ക് ഉള്ള അത്രയും നല്ല വർക്കുകളാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കലും നമുക്ക് പുറകോട്ട് തിരിഞ്ഞു നോക്കുന്ന ഒരു അവസരം വന്നിട്ടില്ല ഇതുവരെ.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ മാം പറയുമ്പോൾ നമ്മളിപ്പോൾ സക്സസ് ലെവലിൽ, അതായത് ഈ ഇപ്പോൾ സക്സസ്സിൽ ഞാൻ എന്ന് മാം എന്ന് സ്റ്റാർട്ട് ചെയ്തു അന്ന് തൊട്ട് ഇന്ന് വരെ നമ്മൾക്ക് തിരിഞ്ഞു നോക്കേണ്ട ഒരു അവസ്ഥ വന്നിട്ടില്ല എന്ന് പറഞ്ഞു.
ഇല്ല.
അത് നമ്മുടെ ഒരു സക്സസ് തന്നെയാണ്. പക്ഷെ ആ വിഷനിലേക്ക് നമ്മൾ എത്തണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ആ ഒരു നെഗറ്റീവ്സ് നമുക്ക് സംഭവിക്കാതിരിക്കണമെങ്കിൽ നമ്മൾ അത്രമാത്രം ശ്രദ്ധയോടെ ആയിരിക്കും പോയിട്ടുണ്ടാവുക. അപ്പം നമുക്കതിനൊരു ബാക്കപ്പ് എന്തായാലും ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്കൊരു ബാക്ക്ഗ്രൗണ്ട് കാര്യങ്ങൾ നമുക്ക് അതിനെപ്പറ്റി പറയാനുണ്ടാവും.
അതെ.
അപ്പം അതുപോലെ മാമിന് എന്താണ് നമ്മളടുത്ത് ഷെയർ ചെയ്യാനുള്ളത്?
അത് നമ്മൾ കൊടുക്കുന്ന പ്രൊഡക്റ്റ് വളരെ നല്ലതാണ്, കൊടുക്കുന്ന സർവീസ് വളരെ നല്ലതാണെങ്കിൽ ഓട്ടോമാറ്റിക്കലി കസ്റ്റമർ അത് ഈ ഇൻഡസ്ട്രി അല്ല ഏത് ഇൻഡസ്ട്രിയിലായാലും തിരക്കിയെത്തും. അതേപോലെ തന്നെ ഒറ്റ കോളിൽ ഇപ്പം നമ്മൾ സർവീസ് സെക്ഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടിയില്ലെങ്കിൽ ഏത് കസ്റ്റമർക്കോ ഈവൻ ഒരു വീട്ടിലെ കസ്റ്റമർക്കാണേലും നമുക്ക് ഡയറക്റ്റായിട്ടൊരു ആക്സസ് ഉണ്ട് എന്നില്ലേ, അപ്പോൾ എന്നെ വിളിക്കാം ഫോണിൽ. കാരണം ഡയറക്റ്റിലേക്ക് എന്നിലേക്ക് തന്നെ കോണ്ടാക്ട് ചെയ്യും.
ഓ, ഡയറക്റ്റ് മാമിലേക്ക് തന്നെ ഓക്കെ. അപ്പം നമ്മളിപ്പോൾ ഇന്ന് ഇവിടെ വന്ന ഒരാളൊരു സാധനം വാങ്ങി, ഒരു AC വാങ്ങി ആൾ വീട്ടിൽ കൊണ്ടുവയ്ക്കുകയാണ്. അപ്പം നമ്മൾ എത്ര ഒരു ടൈം പീരീഡിൻ്റെ ഇടയിലാണ് നമ്മളിത് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്?
Within one day.
അതായത് Within 1 day. Okay. അതേപോലെ തന്നെ നമുക്കൊരു കംപ്ലൈൻ്റ് ആണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ നമ്മളത് സോൾവ് ചെയ്യുന്നത് എത്ര ടൈം എടുക്കും?
അതും ഏറ്റവും ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ആളെ വിടും. നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന പ്രശ്നമാണെങ്കിൽ സ്പോട്ടിൽ പരിഹരിക്കും. ഇതിനി അല്ല എന്തെങ്കിലുമൊക്കെ സ്പെയർ വരാനായാൽ അതിൻ്റെ അവൈലബിലിറ്റി നോക്കിയിട്ട്.
ഓക്കെ. അപ്പോൾ ഇവിടെ വരുന്ന ക്ലയൻസിന്, അപ്പം ഇവിടെ കണ്ട ഒരു ഭയങ്കര സ്പെഷ്യാലിറ്റി എനിക്ക് തോന്നിയത്, ഇവിടെ ഒരു എക്സിക്യൂട്ടീവായിട്ട് ആരെയും ഞാൻ കണ്ടിട്ടില്ല. അതായത് നമ്മളൊരാൾ വന്ന് സംസാരിച്ച് അല്ലെങ്കിൽ എനിക്കൊരു സാധനം വേണമെന്ന് പറയുമ്പോൾ ഇത് എടുത്തു തരാൻ വേണ്ടി അല്ലെങ്കിൽ ഇതിനെപ്പറ്റി പ്രൊഡക്റ്റിനെ പറ്റി കൂടുതലായിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടൊരു എക്സിക്യൂട്ടീവായിട്ട് ആരുമില്ല. അതെന്താ അങ്ങനെ ഒരു രീതി നമ്മുടെ?
ഇവിടെ ഞാൻ കഴിഞ്ഞ 23 ഇയേഴ്സായിട്ട് ഒരു സെയിൽസിൽ ഒരാൾ നമ്മുടെ ഇവിടെ വർക്ക് ചെയ്യുന്നില്ല. ഒരു പ്രോജക്റ്റ് വന്നു കഴിഞ്ഞാൽ എല്ലാ പ്രോജക്റ്റും നമ്മൾ തന്നെ, നമ്മളുടെ എൻജിനീയേഴ്സുണ്ട്, അവർ പോയിട്ട് നമ്മൾ ടെക്നിക്കലി, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കസ്റ്റമറെ സംബന്ധിച്ചോളം എത്ര ടണ്ണിൻ്റെ AC വെക്കണം അങ്ങനെയുള്ള ഫീഡ്ബാക്കൊന്നും കസ്റ്റമർക്ക് അറിവുണ്ടായിരിക്കത്തില്ല. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് പോയിട്ട് നന്നായിട്ട് പഠിപ്പിച്ചു കൊടുത്ത് എല്ലാ പ്രോജക്റ്റും നേരിട്ട് തന്നെ ഞാൻ പോകാൻ ശ്രമിക്കാറുണ്ട്. അല്ലെങ്കിൽ അവരുമായിട്ട് ഫോണിൽ ഡിസ്കസ് ചെയ്യും, അല്ലെങ്കിൽ കസ്റ്റമർ ഇവിടെ വരും. ഇപ്പം ഇവിടെ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പ്രൊജക്റ്റ് ചെയ്യണമെങ്കിൽ ഇവിടെ ലൈവായിട്ടുള്ള പിന്നെ ഡെമോൺസ്ട്രേഷൻ ഉണ്ട്.
ഡെമോ. ഓക്കെ.
കാരണം AC എല്ലാം എല്ലാ ടൈപ്പ് AC-കളും ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒരു VRF എങ്ങനെ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതെങ്ങനെ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ളത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റും. അപ്പം നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കുറച്ചുകൂടെ സിമ്പിളാണ്.
അപ്പോൾ മാം, നമ്മൾ നമ്മുടെ സ്ഥാപനത്തിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. മാമിൻ്റെ പേഴ്സണൽ ലൈഫ്, അതായത് നമ്മുടെ കുടുംബം, അതിനെ പറ്റിയിട്ടുള്ള വിശേഷം എന്തൊക്കെയാണ്?
കുടുംബം അച്ഛനമ്മ, പിന്നെ അമ്മായിച്ചൻ അമ്മായിമ്മ,
ഓക്കെ.
രണ്ട് മക്കൾ, അതടങ്ങുന്നതാണ് ഞങ്ങളുടെ കുടുംബം.
ഓക്കെ. മക്കൾ എന്ത് ചെയ്യുന്നു?
മക്കൾ രണ്ടുപേരും ജർമ്മനിയിലാണ്. ഒരാൾ മാസ്റ്റേഴ്സ് കഴിഞ്ഞ് BTech കഴിഞ്ഞ് മാസ്റ്റേഴ്സ് കഴിഞ്ഞ് അവിടെ വർക്ക് ചെയ്യുന്നു. ഇളയാൾ അവിടെ MBAക്ക് തന്നെ ചെയ്യുന്നു, ജർമ്മനി തന്നെ.
പുറത്താണ് രണ്ടുപേരും.
രണ്ടുപേരും പുറത്താണ്.
ഹസ്ബൻഡ്?
ഹസ്ബൻഡ് ബാങ്കിൽ വർക്ക് ചെയ്യുന്നു. അപ്പം ഞങ്ങൾക്കൊരു ന്യൂ കമർ വന്നിട്ടുണ്ട്. എൻ്റെ മോൻ കല്യാണം കഴിച്ചു.
ഓക്കെ.
അപ്പോൾ ശരിക്കും എനിക്കിപ്പോൾ 50 വയസ്സ് കഴിഞ്ഞ് 51-ാമത്തെ വയസ്സാണ്. അപ്പം 51-ാമത്തെ വയസ്സിൽ നമ്മൾ വീണ്ടും ഒരു അമ്മയായി.
വീണ്ടും ഒരു അമ്മയായി. ഓക്കെ. പുതിയൊരാളുടെയും കൂടെ.
ആ പുതിയൊരാളും കൂടെ വന്നു. ഞങ്ങളുടെ ഈ വർഷത്തെ ഏറ്റവും വലിയ വിശേഷം അതാണ്. നല്ല എന്താ പറയുക, ഞങ്ങൾക്ക് കിട്ടിയതിൽ വെച്ചിട്ട് ഏറ്റവും ഒരു ഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എൻ്റെ ജന്മത്തിൽ കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ മോള്, കാരണം ഞങ്ങളുടെ മരുമോളല്ല ആക്ച്വലി, അവള് ഞങ്ങളുടെ മോളാണ്.
ഓക്കെ. ഓ, ഭയങ്കര സന്തോഷം. കാരണം നമുക്കൊരാളെ പറ്റിയിട്ട് അത്രയും നന്നായിട്ട് പറയാൻ പറ്റണമെങ്കിൽ നമുക്കൊരു നല്ല മനസ്സ് വേണം. തീർച്ചയായിട്ടും അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഓക്കെ. അപ്പം നമ്മുടെ ഒരു ഫാമിലി സപ്പോർട്ടും കാര്യങ്ങളും നമുക്ക് ഉണ്ടാവും ഈ ഒരു കാര്യങ്ങളിലേക്ക്. അപ്പം ഫാമിലിയും ബിസിനസ്സും തമ്മിൽ, അതായത് വീട്ടിൽ നിന്നുകൊണ്ട് അല്ലെങ്കിൽ കുടുംബത്തിലെ കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ബിസിനസ് കാര്യങ്ങൾ എങ്ങനെയാണ് ചെയ്യാൻ പറ്റുന്നത്?
വളരെ ഈസി ആയിട്ട് ചെയ്യാലോ. കാരണം അച്ഛനും അമ്മയും അമ്മായിച്ചനും അമ്മായിമ്മയും നിറഞ്ഞ തന്നെ വലിയൊരു അംഗങ്ങളാണ്.
ഓക്കെ.
അപ്പം നമുക്ക് വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കാവുന്ന കാര്യങ്ങളല്ലേ ഉള്ളൂ.
രണ്ടും നമുക്കൊരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
രണ്ടും ഒരുപോലെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്നുണ്ട്.
അപ്പൊ ഇതാണ് മാമിന്റെ ഫാമിലി.
ഫാമിലി.
ഇത് കൂടാതെ പുതിയ വേറെ വിശേഷങ്ങൾ, അപ്പം പുതിയ പ്രൊജക്ട്സോ കാര്യങ്ങളോ, അതായത് നമ്മുടെ ബിസിനസ് സംബന്ധമായിട്ട് എന്തെങ്കിലും ആഗ്രഹങ്ങളുണ്ടോ മാമിന്?
അങ്ങനെ ഒരുപാട് ആഗ്രഹങ്ങൾ ഓരോന്നും വന്നു ചേരുന്നു എനിക്ക്. ഇനി കോഴിക്കോട്, തിരുവനന്തപുരം രണ്ട് സ്ഥലത്തും കൂടെയും, അതായത് ഈ സർവീസ് സംബന്ധമായിട്ട് താമസം വരാണ്ടിരിക്കാനായിട്ട് രണ്ട് ഷോറൂം കൂടെ ഓപ്പൺ ചെയ്യണമെന്നും രണ്ട് സർവീസ് സെൻറ്റർ ഓപ്പൺ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്.
ഓക്കെ. അത് നമ്മുടെ സെയിം, അതായത് ഈ ഒരു സ്ഥാപനത്തിന്റെ തന്നെ ഒരു സർവീസ് സെന്ററായിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം.
അതെ
ഞാൻ ചോദിച്ചത് അതല്ലാതെ നമുക്കിത് കൂടാതെ എന്തെങ്കിലും ഒരു ആഗ്രഹം, ഒരു ഡ്രീം പ്രൊജക്റ്റ്, അല്ലെങ്കിൽ ഇത് കൂടാതെ എനിക്ക് മറ്റൊരു ബിസിനസ് വേണം, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
അതെ, ബിസിനസ് വേണമെന്ന് ആഗ്രഹം തോന്നിയിട്ടുണ്ട്. നല്ലൊരു ഹോട്ടല്. പക്ഷേ ആ ഹോട്ടല് ഇതും അതും കൂടെ ഡെഡിക്കേറ്റ് ചെയ്ത് കൊണ്ടുപോകാന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്നൊരു കാര്യമല്ലേ. കാരണം ഇതിൻ്റെ അകത്ത് നമ്മുടെ ഫുൾ ഇൻവോൾവ്മെൻറ്റ് വേണം. അതേപോലെ തന്നെ ഹോട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഫുൾ ഇൻവോൾവ്മെൻറ്റ് വേണമാണ്.
ഓക്കെ.
അപ്പം അതുകൊണ്ട് തന്നെ അതും ഇതും കൂടി നടക്കില്ല എന്ന് വരുന്നതുകൊണ്ട് നമ്മളതിനെ ഒന്ന്
ഇതിപ്പം എറണാകുളത്താണ് മാം ഉള്ളത്. അപ്പോൾ സ്വന്തം സ്ഥലമൊക്കെ എവിടെയാണ് ജനിച്ചത്, വളർന്നത്?
എൻ്റെ ജനിച്ചത് വളർന്നതൊക്കെ ആക്ച്വലി ഞാനൊരു ഇടുക്കിക്കാരിയാണ്. ഇടുക്കിയിൽ അങ്ങേയറ്റമാണ് നാട്ടുപ്രദേശം, നെടുങ്കണ്ടം എന്ന് പറയും.
ഇടുക്കി നെടുങ്കണ്ടം.
ഇടുക്കി നെടുങ്കണ്ടം.
കറക്റ്റ് സ്പോട്ട് പറയുകയാണെങ്കിൽ നമ്മൾ കട്ടപ്പന അല്ല പോണം.
കട്ടപ്പനയല്ല, കട്ടപ്പനയിൽ നിന്നും പിന്നെയും പോകണം നെടുങ്കണ്ടം.
ഓക്കെ. അപ്പം നമ്മുടെ ഇപ്പം ഷോറൂമിനെ പറ്റി നമ്മൾ പറയുകയാണെങ്കിൽ ഇടുക്കിയിലുണ്ടോ നമ്മുടെ ഷോറൂം?
ഉണ്ടല്ലോ, കട്ടപ്പനയുണ്ട്.
കട്ടപ്പനയുണ്ട്. അപ്പോൾ അവിടെ മാം ഇതുപോലെ വിസിറ്റിംഗ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നില്ലേ
അത് പിന്നെ ചെയ്യുന്നുണ്ടല്ലോ. അവിടെ നമ്മൾക്ക് കൂടുതലും പ്രോജക്ട്സുകളാണ്. കാരണം വാഗമൺ, മൂന്നാർ അങ്ങനെയുള്ള ടൂറിസ്റ്റ് പ്ലേസുകൾ നിറച്ചുള്ളതുകൊണ്ട് അവിടെയും ചൂട് കൂടുന്ന സമയത്ത്, കാരണം എന്ന് വെച്ചാൽ രാത്രിയിൽ ഈ സമയത്തൊക്കെ കുറച്ച് തണുപ്പായിരിക്കും, അത് കഴിഞ്ഞാൽ നല്ല ചൂടാണ്. അപ്പോൾ അവിടെ AC ഇല്ലാത്ത ഒരു സിറ്റുവേഷൻ.
പകൽ സമയങ്ങളിൽ?
അപ്പം എൻ്റെ നേറ്റീവ് പ്ലേസ് അതായതുകൊണ്ട് തന്നെ അവിടെ പോയിട്ട് ഒരു എല്ലാവരും വന്നൊരു അത്ഭുതത്തോടെ വേണ്ട വേണ്ട എന്നും പറഞ്ഞ് പിന്നെ പുറകോട്ട് വലിച്ചു. എങ്കിൽ പോലും നമ്മൾ ധൈര്യമായിട്ട് മുന്നോട്ട് വന്നു. അവിടെ നല്ല പ്രോജക്റ്റുകൾ, അവിടെ എല്ലാവരും നല്ല സപ്പോർട്ടുകളാണ്.
അതുപോലെ നമ്മുടെ ഷോറൂം എവിടെയൊക്കെയാണ്? ഇപ്പോൾ എറണാകുളത്തുണ്ട്, അതുപോലെ കോതമംഗലമുണ്ട്, ഏതൊക്കെ കട്ടപ്പനയുണ്ടെന്ന്, കോട്ടയമുണ്ട്.
കട്ടപ്പനയുണ്ട്, കോട്ടയമുണ്ട്.
അപ്പം 4 സ്ഥലങ്ങളിലാണ് നമ്മുടെ അറ്റ് പ്രസൻറ്റ് നമുക്കുള്ളൂ.
അതെ,
ഇനി നമ്മൾ വീണ്ടും 2 സ്ഥലങ്ങളും കൂടി പ്ലാൻ ചെയ്ത്
ഇങ്ങനെ പ്ലാൻ ചെയ്യുന്നു. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷോറൂമിൻ്റെ വലിപ്പം വലുതാക്കാനോ അല്ലെങ്കിൽ എണ്ണം കൂട്ടാനോ വേണ്ടിയല്ല. കാരണം സർവീസ് അവർക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. കാരണം ഇവിടെയൊക്കെ നമ്മൾക്ക് നിറയെ കസ്റ്റമേഴ്സ് ഉണ്ട്, തിരുവനന്തപുരം, കോഴിക്കോട്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെന്നെത്താനായിട്ട് ഇപ്പോൾ കണ്ണൂർ, കാസർഗോഡൊക്കെ കോഴിക്കോട് പോകാനുള്ള എളുപ്പത്തിന് ആരുടെയും കോമ്പറ്റീറ്ററായിട്ട് നിൽക്കാൻ വേണ്ടിയുള്ള താല്പര്യമല്ല.
ബുദ്ധിമുട്ടും. മാം, ഇപ്പോൾ 23 വർഷമായി നമ്മൾ ഈ ഒരു ഫീൽഡിൽ. അപ്പോൾ ഈ ഒരു കാലഘട്ടം 23 ഇയേഴ്സ് എന്ന് പറയുന്ന മാമിന് എങ്ങനെയായിരുന്നു? നമുക്ക് കുറച്ച് മുൻപ് എൻ്റെ അടുത്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞു എനിക്ക് തിരിഞ്ഞു നോക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ടായിരുന്നില്ല, കാരണം നമ്മളൊരു വിഷൻ അങ്ങനെയായിരുന്നു.
ഓക്കെ.
എന്നാലും നമ്മുടെ ഒരു യാത്ര, അതായത് 23 ഇയേഴ്സ് എന്ന് പറയുമ്പോൾ അതൊരു ചെറിയൊരു ഇതല്ല. ഒരു മാമിനെ പോലൊരു ലേഡി ഒരു ഫീൽഡിലേക്ക് വന്ന് ആ ഒരു സ്റ്റിൽ നമ്മളിപ്പോഴും അതിലേക്ക് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു യാത്രയെ പറ്റി, ആ ഒരു എങ്ങനെയായിരുന്നു മാമിൻ്റെ ഒരു ട്രാവലിംഗ്?
23 വർഷമായിട്ടുള്ള എൻ്റെ യാത്ര എപ്പോഴും എനിക്കൊരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡുള്ള ഒരാളാണ്. അതുകൊണ്ട് തന്നെ നമ്മളെല്ലാ കാര്യങ്ങളെയും വളരെ സ്മൂത്തായിട്ട് കൈകാര്യം ചെയ്യുന്നതുകൊണ്ട് വന്ന യാത്രയും വളരെ നന്നായിരുന്നു. ഓരോ ദിവസം കഴിയുന്തോറും അത് ബെറ്ററായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഇപ്പം മാം പറഞ്ഞു ബെറ്ററാണ്, നമ്മളിപ്പോൾ ഓരോ ദിവസങ്ങളും ബെറ്ററായിട്ട് പോകാന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു ഗ്രാഫ് വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു വേവ് ലെങ്ത് നമുക്കുണ്ടാവും. നമ്മളിപ്പോൾ ഏതൊരു കസ്റ്റമറിനെ ആണെങ്കിലും ക്ലയൻറ്റിനാണെങ്കിലും നമ്മൾ മീറ്റ് ചെയ്യുമ്പോൾ നെഗറ്റീവായിട്ട് പറയുന്ന ആൾക്കാരുണ്ടാവും. നമ്മൾ എത്ര സർവീസ് കൊടുത്താലും നെഗറ്റീവ് പറയുന്ന ആൾക്കാരുണ്ടാവും, പോസിറ്റീവ് പറയുന്നുണ്ടാവും.
ആ.
അപ്പോൾ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, നമുക്ക് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ്, ഓരോ ആൾക്കാരിൽ നിന്ന് കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. അതെങ്ങനെയായിരുന്നു മാമിന് ഇപ്പോൾ ഒരാളെ ഹാൻഡിൽ ചെയ്യുമ്പോൾ? ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ ടെൻഷനായിരിക്കും. ഒരാളെ ഹാൻഡിൽ ചെയ്യുമ്പോൾ മാം എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്? അല്ലെങ്കിൽ ഒരു ആളിവിടെ വന്ന് ഒരു പ്രൊഡക്റ്റ് വാങ്ങുമ്പോൾ അവർക്ക് എന്താണ് വേണ്ടതെന്നുള്ള അനുസരിച്ചാണ് നമ്മൾ കൊടുക്കുന്നത്.
അതെ.
അപ്പോൾ അതെന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്, നമ്മുടെ സൈഡിൽ നിന്ന് ശ്രദ്ധിക്കുന്നത്?
അതായത് ഒരു കസ്റ്റമേഴ്സ് നമ്മുടെ അരികിലേക്ക് വരുമ്പം അവർക്ക് വേണ്ട പ്രൊഡക്റ്റ് നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി കൊടുക്കുക.
കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പല ടെക്നോളജികളുള്ള ACs വരുന്നുണ്ട്. ഇൻവെർട്ടർ ടെക്നോളജിയാണ് ഏറ്റവും ലേറ്റസ്റ്റ്. ലേറ്റസ്റ്റ് അല്ല, നമ്മളിപ്പോൾ 20 ഇയേഴ്സായിട്ട് ഇൻവെർട്ടർ ടെക്നോളജി ചെയ്യുന്നുണ്ട്. ആക്ച്വലി ഒരു 5 ഇയേഴ്സ് ആയിട്ടുള്ളത് പോപ്പുലറായിട്ട്. ഇപ്പം നമ്മൾ VRF technology ഇതൊക്കെ എടുക്കുമ്പോൾ കംപ്ലീറ്റ് ഇൻവെർട്ടർ മാത്രമേ ഉള്ളൂ, ഇൻവെർട്ടർ ടെക്നോളജിയാണ്. അപ്പം അതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി അവർക്ക് ആ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മളിവിടുന്ന് കൊടുക്കാറുള്ളൂ. ബാക്കി നമ്മൾ മാക്സിമം ഒരു പറഞ്ഞ് മനസ്സിലാക്കി ഏത് പ്രൊഡക്റ്റാണ് അവർക്ക് സൂട്ടബിൾ എന്ന് പറഞ്ഞാൽ ആ പ്രൊഡക്റ്റ് കൊടുക്കുക. അപ്പോൾ തന്നെ ഈ കംപ്ലൈൻറ്റിൻ്റെ റേഷ്യോ കുറച്ച് കുറയും. അതായത് AC എടുക്കുമ്പം എല്ലാവർക്കും വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അതിൻ്റെ കൂളിങ് കറക്റ്റായിട്ട് വേണം. ഈ കൂളിങ്ങിന് പലതരത്തിലുണ്ട്. ഇപ്പം നമ്മൾ പ്രീമിയം ബ്രാൻഡ്, ഇവിടെയുള്ള ബ്രാൻഡെല്ലാം നല്ല പ്രീമിയം ബ്രാൻഡാണ്. ആ പ്രീമിയം ബ്രാൻഡിൻ്റെ അകത്ത് കൂളിങ് തന്നെ ഒരു ആർക്കും അറിയത്തില്ലാത്തൊരു അനുഭവമാണ്. അതായത് ഇതിൻ്റെ ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്തിട്ട് ഒരു സോഫ്റ്റ് കൂളിങ്. ഇപ്പം നമ്മളുടെ ജനറൽ മിത്സുബിഷി പോലത്തെ ബ്രാൻഡ് സാധാരണ മാർക്കറ്റിലുള്ള റേറ്റിനെക്കാട്ടും ഡബിൾ കൊടുത്ത് ആൾക്കാർ ഇവിടെ വന്ന് എടുക്കുന്നതിൻ്റെ റീസൺ ആ കൂളിങ് എൻറ്റയർലി ഡിഫറെൻറ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂളിങ് ഹ്യൂമിഡിറ്റി കൺട്രോൾ ചെയ്തിട്ട് സോഫ്റ്റ് ആയിട്ടുള്ള കൂളിംഗ് ആയിരുന്നു. അപ്പം നമ്മുടെ സ്കിന്ന് ഡ്രൈ ആവില്ല, നമ്മളുടെ ബോഡി ഡ്രൈ ആവില്ല. കാരണം AC-ക്ക് ഒരു നിരന്തരമായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഏറ്റവും വലിയ പ്രശ്നം ആർത്രൈറ്റീസ് വരാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്.
ഓക്കെ,
നിരന്തരമായിട്ട് AC ചെയ്യുമ്പോൾ തണുപ്പിൽ നമുക്ക് നാച്ചുറലായിട്ട് തണുപ്പല്ലേ, ഇത് ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കുന്ന തണുക്കുക.
ആർട്ടിഫിഷ്യലായിട്ട്.
അപ്പോൾ അതിൻ്റെ അകത്ത് ആർത്രൈറ്റിസ് വരാനുള്ള ചാൻസ്, അതുപോലെ തന്നെ പല ജലദോഷം, കഫക്കെട്ട്, ഇങ്ങനെയൊക്കെ വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെയുള്ള AC-കളിൽ, പ്രീമിയം ബ്രാൻഡ് AC-കളിൽ അതിനുള്ള പിന്നെ ഫിൽറ്റേഴ്സ് കൊടുക്കുന്നുണ്ട്. അപ്പം ആ ഫിൽറ്റേഴ്സിനെ ജേംസിനെ കില്ല് ചെയ്ത് കളഞ്ഞിട്ട് പിന്നെ അങ്ങനെയുള്ള ഫിൽറ്റേഴ്സാണ് അതിൻ്റെ അകത്ത് കൊടുക്കുന്നത്. മറ്റുള്ള പ്രൊഡക്റ്റിൻ്റെ അകത്തൊന്നും ആ ഒരു ഇതിങ്ങനെ, അപ്പം നമ്മൾ കാശ് കൊടുക്കുന്നതിനനുസരിച്ചുള്ള ഒരു ക്വാളിറ്റി ആ പ്രൊഡക്റ്റ് തരുന്നുണ്ട്. അതേപോലെ ഇൻവേർട്ടറും നോൺ ഇൻവേർട്ടറും. അപ്പം നമ്മൾ ഇൻവേർട്ടർ ഓപ്പൺ ആയിട്ടുള്ള സ്പേസിൽ കൊണ്ടുപോയിട്ട് ഇൻവേർട്ടർ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻവേർട്ടർ AC കൊണ്ടുള്ള ഒരേ ഒരു ഉപകാരം കറണ്ട് കാശ് കുറയാന്നുള്ളതാണ്. അപ്പോൾ ഈ കറണ്ട് കാശ് കുറയണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് റൂമിൽ കറക്റ്റ് ടണ്ണേജ് വയ്ക്കണം. ഇത് ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്കറിയില്ല. അത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി അത് ഇൻവേർട്ടർ വെക്കേണ്ടത് എങ്ങനെയാണ്, നോൺ ഇൻവേർട്ടർ എവിടെ വെക്കണം, അങ്ങനെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒരു കൺസൾട്ടൻസി പോലെ പ്രവർത്തിക്കുന്നുണ്ട് നമ്മൾ. അപ്പോൾ അവർ എടുക്കുകയോ എടുക്കാണ്ടിരിക്കുകയോ എന്ന് ചെയ്യുന്നത് നമ്മൾ പ്രയോറിറ്റി അല്ല. ഇവർക്ക് അറിയാത്ത കാര്യത്തെക്കുറിച്ച് നമ്മൾ അഡ്വൈസ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ അതെല്ലാം പറഞ്ഞു കൊടുക്കും.
അപ്പോൾ ഒരു ക്ലയൻറ്റ് മാമിനെ വന്ന് മീറ്റ് ചെയ്യുമ്പോൾ നമ്മളൊരു എന്ത് വേണം, അവർക്ക് എന്താണോ ആവശ്യം, അത്രയും കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്.
കറക്റ്റ്.
ഇപ്പം തന്നെ മാം സംസാരിച്ചപ്പോൾ നമ്മൾ AC-യിൽ തന്നെ നമ്മൾ കൂളിംഗ് അത് ഏതൊക്കെ രീതിയിലാണെന്നുള്ള കാര്യം തന്നെ സ്പെസിഫൈ ചെയ്ത് നമ്മൾ പറയുന്നുണ്ട്. ആക്ച്വലി നമ്മളൊരു സാധനം വാങ്ങാൻ പോകുമ്പോൾ ഒരു സ്ഥലത്തുനിന്ന് നമുക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കിട്ടുന്നില്ല.
ഇല്ല,
കാരണം നമ്മൾ വാങ്ങുന്നു, നമ്മൾ ഫസ്റ്റ് ചോദിക്കുന്ന ഒരു ഇൻവെർട്ടർ AC ആണോ, അല്ലെങ്കിൽ ഇത്ര ഒരു റൂമിലേക്ക് എത്ര ടൺ, ആ ഒരു കാൽക്കുലേഷൻ വെച്ചിട്ടായിരിക്കും നമ്മൾ എടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ ഒരു ഡീറ്റെയിലൈസിങ് നമ്മൾ ഓരോ വ്യക്തികളെടുത്ത് നമ്മളിത് പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കി എടുക്കുക എന്ന് പറയുമ്പോൾ വരുന്നവരത് എടുക്കണം എന്നുള്ളൊരു തീരുമാനത്തിൽ അങ്ങനെയല്ല, ആൾക്കാർക്ക് അതിനെപ്പറ്റി ഒരു അറിവുണ്ടാവണം എന്നാണ് നമ്മൾ ചെയ്യുന്നത്.
കറക്റ്റ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും നല്ല പ്രൊഡക്റ്റ് എടുക്കണമെങ്കിൽ എന്തുകൊണ്ട് നമ്മൾ ഇത്രയും കൂടുതൽ കാശ് കൊടുക്കണോ, അതുകൊണ്ട് നമുക്ക് എന്ത് ലാഭം കിട്ടും എന്ന് കസ്റ്റമർ അറിയണം.
അറിയണം. അത് നമുക്ക് 100% ഉറപ്പാണ്. നമ്മളിലേക്കൊരു ക്ലയൻറ്റ് വന്നാൽ അവർ തിരിച്ചു പോകേണ്ടി വരില്ല. കാരണം 100% സർവീസിങ് നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യും. ആ ഒരു ഉറപ്പ് നമ്മളിലുണ്ട്.
ആ പ്രൊഡക്റ്റിനെ കുറിച്ച് കറക്റ്റായിട്ടുള്ള, കാരണം AC എന്ന് പറയുന്ന തണുപ്പ് വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ എല്ലാവർക്കും അറിയുള്ളൂ. അപ്പം അതുകൊണ്ട് ഇത്ര ഇത്ര കാര്യങ്ങളുണ്ടെന്ന് ഒരാൾക്കും സാധാരണഗതിയിൽ അറിയത്തില്ല.
ആക്ച്വലി 2002 നമ്മളിത് സ്റ്റാർട്ട് ചെയ്തതെന്ന് പറയുമ്പോൾ ആ ഒരു കാലഘട്ടം നമ്മൾ നോക്കുമ്പോൾ ഭയങ്കര ഒരു വീട്ടിൽ AC ഉണ്ട്, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ നമ്മൾ AC ഉള്ളൊരു സ്ഥലത്ത് പോകുന്നത് ഭയങ്കര ലക്ഷറി ആയിട്ടാണ് കാണുന്നത്.
ഓക്കെ.
ആ ഒരു വീട്ടിൽ AC ഉണ്ടെന്ന് പറയുമ്പോൾ അവർ ഭയങ്കര കാശുകാരാണ്, അല്ലെങ്കിൽ ലക്ഷറി ലൈഫ് എൻജോയ് ചെയ്യുന്നവരാണെന്ന് പറയാം. പക്ഷേ ഈ 2024 എന്നൊക്കെ പറയുമ്പോൾ ഈ ഓരോ വീടുകളിലും ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഈ കാലാവസ്ഥാ വ്യതിയാനം കാരണമാണ്. കാരണം നമുക്ക് AC ഇല്ലാണ്ട് നിൽക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനായി. ഇപ്പോൾ ഒരു കോമ്പറ്റീഷൻ ഫീൽഡാണിത്. ഇപ്പം മാം നിൽക്കുന്ന പക്ക കോമ്പറ്റീഷൻ ഫീൽഡിലാണ്. നമുക്കിപ്പോൾ ഏത് കാലത്താണ് മഴ, ഏത് കാലത്താണ് വെയിലെന്ന് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. അപ്പോൾ ഈ ഒരു ഫീൽഡിൽ ഈ ഒരു ടൈം നിൽക്കുമ്പോൾ ശരിക്കും ആ കോമ്പറ്റീഷൻ മാം അറിയുന്നുണ്ടോ? അത് എത്രമാത്രം എഫക്റ്റ് ചെയ്യുന്നുണ്ട്?
അല്ല, ആ കോമ്പറ്റീഷൻ നമ്മൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും എന്നോട് ചോദിക്കുന്നൊരു ചോദ്യം ഇത്. അങ്ങനെ ഒരു കോമ്പറ്റീഷൻ എനിക്ക് ഫീൽ ചെയ്യാറേ ഇല്ല.
ഓക്കെ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ അറിഞ്ഞ് വിളിക്കുന്ന കസ്റ്റമേഴ്സാണ് കൂടുതൽ. ഇനിയും അഥവാ കോമ്പറ്റീഷൻ ഇപ്പം ചില സൈറ്റിൽ ചെല്ലുമ്പം 10ഉം 20ഉം കമ്പനികൾ കോമ്പറ്റീറ്ററായിട്ട് ഉണ്ടാവും. പക്ഷേ എൻ്റെ പ്രസൻറ്റേഷനും ഇതേ രീതിയിൽ ഞാൻ പെട്ടെന്നൊരു ആൻസർ പറയുന്ന ആളല്ല.
ഓക്കെ
അപ്പോൾ അതിനെക്കുറിച്ച് പഠിച്ച ശേഷം അത് പറഞ്ഞ് അവർക്ക് ഇതേ രീതിയിലുള്ളൊരു ക്ലാസ് കൊടുക്കുമ്പോൾ, അതായത് എല്ലാ കാര്യവും നിങ്ങൾ AC എടുക്കുമ്പോൾ തൊട്ടുള്ള അത് കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളും ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്ത് കറക്റ്റായിട്ട് ആ ടെക്നിക്കൽ നോളജ് കറക്റ്റായിട്ട് മനസ്സിലാവുമ്പോൾ ബാക്കി കോമ്പറ്റീറ്റേഴ്സ് എല്ലാം ഔട്ടാവുന്ന സ്ഥിതിയെ നമ്മൾ ഇതുവരെ കണ്ടിട്ടുള്ളൂ.
കണ്ടിട്ടുള്ളൂ.
അങ്ങനെ നമുക്കിപ്പോൾ നമ്മളെ വിളിക്കുന്ന ഒരു സൈറ്റിൽ നിന്ന് നമ്മൾ ഇതുവരെ അങ്ങനെ ഔട്ടാവേണ്ട ഒരു സ്ഥിതി വന്നിട്ടില്ല. എത്ര വലിയ പ്രോജക്റ്റ് ആയാലും ചെറിയ പ്രോജക്റ്റ് ആയാലും.
ഓക്കെ, ഇപ്പം മാം പറഞ്ഞു അതിനെപ്പറ്റി നമുക്കൊരു നല്ല നോളേജ് തന്നെ വേണം. അപ്പോൾ ഈ ഒരു നോളജ് ഇപ്പം മാമിനെ പോലെ ഒരു ലേഡി ഒരു ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് ഇത് ഇപ്പോൾ AC-നെ പറ്റിയിട്ടാണെങ്കിലും എന്തിനെ പറ്റിയിട്ടും നമ്മളൊന്ന് പഠിച്ചിരിക്കണം. ഈ ഒരു ഇത് ചെയ്യണോ, അല്ലെങ്കിൽ ഞാനൊരു ബിസിനസ് ആരംഭിക്കുമ്പോൾ അല്ലെങ്കിൽ മറ്റൊരു ബിസിനസ്സിലേക്ക് വേണോ എന്നൊക്കെ പല ചിന്തകളുണ്ടാവും. ഇത് തന്നെ പ്രിഫർ ചെയ്തപ്പം ഇതിനെപ്പറ്റി നല്ലൊരു കാര്യങ്ങൾ പഠിച്ചിട്ടായിരിക്കും ഇതിലേക്ക് വന്നത്.
അതെ,
അപ്പോൾ ഈ ഒരു ഫീൽഡിലേക്ക് വരാനുള്ളതും ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയായിരുന്നു മാം പഠിച്ചത്?
ഞാൻ കുറച്ച് നാൾ ഇതുപോലെ എയർ കണ്ടീഷൻ കമ്പനിയിൽ വർക്ക് ചെയ്തതാണ്. വർക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കുന്നത് ലേഡീസ് ആരും ഇല്ലാത്ത ഫീൽഡ്. എനിക്ക് ബിസിനസ് എൻ്റെ ബ്ലഡിൽ അലിഞ്ഞു കയറുന്നതാണ്. അപ്പം എന്താണെന്ന് വെച്ചാൽ ബിസിനസ് തുടങ്ങണമെന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ ലേഡീസ് ഒന്നും ഇല്ലാത്തൊരു ബിസിനസ് നോക്കുമ്പോൾ ആകെ എയർ കണ്ടീഷനേ ഉള്ളൂ. അപ്പം എനിക്കറിയാവുന്നതുള്ളൂ അതന്നെ എയർ കണ്ടീഷനെ കുറിച്ച്. അതിനായിട്ട് പഠിച്ച് പിന്നെ നമ്മൾ ഓരോ ദിവസവും നമ്മൾ അപ്ഡേറ്റ് ചെയ്യണം.
ഓക്കെ.
അപ്പം അതിന് പല മാർഗങ്ങളുണ്ടല്ലോ. ഇപ്പം അത് കംപ്ലീറ്റ് ഓരോ ദിവസം നമ്മൾ ഓരോ പുതിയ പ്രോഡക്റ്റ് വരുമ്പോഴും ആദ്യം ഫസ്റ്റ് നമ്മൾ പഠിക്കും. അതുപോലെ തന്നെ കമ്പനികളിലൊക്കെ പോയി വിസിറ്റ് ചെയ്ത് നമ്മൾ ഏത് പ്രോഡക്റ്റ് എടുക്കുമ്പോഴും അതിനെക്കുറിച്ച് പഠിക്കും. ഓരോ പ്രോഡക്റ്റ് അതിനെക്കുറിച്ച് ഓരോ, അല്ലാണ്ടെങ്കിൽ നമ്മളത് ഒരിക്കലും അല്ലെങ്കിൽ ഔട്ട്ഡേറ്റഡ് ആയിപ്പോകും.
എപ്പോഴും പുതിയ പ്രൊഡക്ട്സ് വരുമ്പോൾ നമ്മൾ അതിനെപ്പറ്റി ഒരു നോളജ് വേണം
അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഓരോ പ്രോഡക്റ്റ് വരുമ്പോൾ അതിനെക്കുറിച്ച് പഠിച്ച് അതിൻ്റെ എല്ലാ, കാരണം ഓരോന്നിനും ഓരോ ഫീച്ചേഴ്സ് ഉണ്ടാവും. അപ്പോൾ അത് നമുക്ക് കസ്റ്റമർക്ക് ഗുണമാവുന്നോന്നാണ് നമ്മൾ ആദ്യം പഠിക്കുക. അവർക്ക് അത്രയും കൊടുത്തത് കൊണ്ട് ബെനിഫിറ്റ് ഉണ്ടോ, നമ്മൾ നമ്മളുടെ ലാഭമല്ല നോക്കുന്നത്, കസ്റ്റമർക്ക് എന്ത് ബെനിഫിറ്റ് കിട്ടുന്നു നോക്കുന്നത്.
നോക്കുന്നത്. ഇപ്പോൾ ഈ ഒരു ഫീൽഡിൽ ഇപ്പം ഞാൻ പറഞ്ഞു ഭയങ്കര കോമ്പറ്റീഷനാണ്. അപ്പോൾ ഇത്രയും കസ്റ്റമറിനെ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ കേരളത്തിൽ തന്നെ മാം അറ്റൻഡ് ചെയ്യാത്ത കസ്റ്റമർ ഇല്ല, വളരെ ചുരുക്കമാണ്. കാരണം അത്രയും കസ്റ്റമറിനെ ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കസ്റ്റമറെ എല്ലാവരെയും നമ്മൾ ഹാപ്പി ആക്കുന്നുണ്ട്. ഒരു റിമൈൻഡർ കോള് പോലെയോ അല്ലെങ്കിൽ ഈ കസ്റ്റമർ തിരിച്ച് മാമിൻ്റെ അടുത്ത് വരുന്നുണ്ട്, തിരിച്ച് എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പം യെസ് അത് ഷീബ മാമിനെ ഏൽപ്പിക്കാം എന്നൊരു രീതിയിൽ വരുന്നുണ്ടെങ്കിൽ അവർക്കൊരു ധൈര്യം ഉണ്ടാവും. കാരണം നമ്മൾ അത്രയും ഫിനിഷിംഗ് ആണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങൾ അത്രയും ഭംഗിയായിട്ടാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു ഹാപ്പി മാമിനെ എപ്പോഴും ഈ ഒരു ഫീൽഡിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുന്നുണ്ട്, സന്തോഷം. കാരണം അവരെല്ലാവരും എനിക്ക് സാറ്റിസ്ഫൈഡ് ആക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളത്.
അല്ല, ഹാപ്പി ആയിട്ടെല്ലാം ഡീൽ ചെയ്ത് പോകണമെങ്കിൽ എൻ്റെ കഴിവുകൊണ്ട് മാത്രമല്ല കേട്ടോ. നമ്മളുടെ ഇവിടെ ഇപ്പോൾ ഏതൊരു ഓഫീസിനും അതിൻ്റെ ബാക്ക് ബോൺസ് എന്ന് പറയുന്നത് ആക്ച്വലി നമ്മളുടെ സ്റ്റാഫാണ്.
സ്റ്റാഫാണ്
അപ്പം അവരുടെയൊക്കെ ആത്മാർത്ഥമായ കാര്യം, കാരണം അന്ന് തൊട്ട് ഇന്ന് വരെയുള്ള ഒരുപാട് സ്റ്റാഫ് ഇവിടെയുണ്ട്. ഞാനന്ന് തുടക്കം മുതൽ അപ്പം അവർ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒരു കുടുംബത്തെ പോലെ പോകുന്നത്, ഒരു ഓണറിനോ അല്ലെങ്കിൽ ഒരു സ്റ്റാഫെന്നോ ഇല്ലാണ്ട് അങ്ങനെയാണ് പോകുന്നത്.
മീൻസ് നമ്മൾ തുടക്കം തൊട്ട്.
ആക്ച്വലി നമ്മളുടെ ട്രാൻസെൻഡൻ്റെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യം എന്ന് പറയുന്നത് തന്നെ അത് തന്നെയാണ്.
ഇവിടെ വന്നപ്പം എനിക്ക് ആക്ച്വലി ഫസ്റ്റ് ഫീൽ ചെയ്ത കാര്യം അത് തന്നെയാണ്.
കാരണം
കാരണം ഇവിടെ മാമിനൊരു പ്രത്യേകിച്ചൊരു ക്യാബിനോ കാര്യങ്ങളോ ഞാൻ കണ്ടിട്ടില്ല. കാരണം വളരെ ഫ്രീ ആയിട്ട് എല്ലാവരുടെ കൂടെയും ഇരുന്നിട്ടാണ് മാം കാര്യങ്ങൾ ചെയ്യുന്നതൊക്കെ. അപ്പോൾ എല്ലാ സ്ഥലങ്ങളിലും നമ്മളൊരു സ്ഥാപനത്തിലൊരു MD അല്ലെങ്കിൽ ആ ഒരു നമുക്കൊരു പൊസിഷൻ ഉണ്ടെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് ഒരു ക്യാബിൻ കാണും. ഈ എല്ലാവരുമായിട്ട് എപ്പോഴും ഇങ്ങനെ ജോയിൻ ചെയ്ത് ആ ഒരു കമ്പനി അടിച്ച് ആ ഒരു ലെവലിലാണോ നമ്മൾ വർക്ക് ചെയ്യുന്നത്?
ഉറപ്പായിട്ടും അതെ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പോകുന്നതുകൊണ്ടാണ് ഞാനൊരു ക്യാബിൽ കയറി എന്ന് വർക്ക് ചെയ്യേണ്ട ഒരു ജോലിയല്ല ഇത്. അപ്പം അതിൻ്റെ ഒരു ആവശ്യം എനിക്ക് ഇപ്പം നമ്മളുടെ ഈ ഷോറൂം ആക്ച്വലി റിനോവേഷൻ ചെയ്തിട്ട് 2 ഇയേഴ്സായി. അപ്പോഴൊരു MD cabin വേണ്ടെന്ന് ചോദിച്ചാൽ അതിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നിയില്ല. അതിന് പകരമായിട്ട് ഞാനൊരു കോൺഫറൻസ് ഹാൾ വെച്ചിട്ടുണ്ട്.
ഓക്കെ,
കാരണം മീറ്റിങ്ങുകൾ വരുമ്പോൾ നമുക്കൊരു കോൺഫറൻസ് ഹാൾ, ഒരു MD ക്യാബിനിലിരുന്ന് വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യമല്ല എനിക്ക്. കാരണം എല്ലാവരുമായിട്ട് ഏത് സമയം മിങ്കിൾ ചെയ്ത് കറക്റ്റായിട്ട് പോയാൽ മാത്രമേ നമ്മുടെ വർക്ക് നടക്കുകയുള്ളൂ. അപ്പം അത് ടീം കറക്റ്റ് ഉണ്ടാവും, ടീം സ്ട്രെങ്താണ് ഞങ്ങളുടെ കറക്റ്റ്.
അതായത് ഒരു ടീം വർക്കാണ്. കാരണം ആ ഒരു ടീം എപ്പോഴും കൂടെ തന്നെയുണ്ട്. ആ ടീം സ്ട്രെങ്ത് ആണ്. ഓക്കെ, നമ്മളിപ്പോൾ ഈ ഒരു പൊസിഷനിൽ നിൽക്കുന്നതിനുള്ളൊരു കാരണം കസ്റ്റമർ തന്നെ നമുക്കൊരു നല്ല കസ്റ്റമറിനെ കിട്ടണമെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സർവീസാണ്.
പിന്നെ നമ്മുടെ നല്ല കസ്റ്റമേഴ്സും അവർ നല്ല
നമ്മളിപ്പോൾ ഒരാളെ കാണുമ്പോൾ നമ്മൾ സ്മൈൽ ചെയ്യുന്നില്ലേ, ആ ഒരു സന്തോഷം, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് കിട്ടുന്ന ഒരു ഹാപ്പിനെസ്, നമ്മൾ അത്രയും ട്രീറ്റ് നമ്മളൊരു കസ്റ്റമറിനെ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഇവിടെ വന്നപ്പോൾ എനിക്കും ഫീൽ ചെയ്ത കാര്യം അത് തന്നെയാണ്. വളരെ സന്തോഷത്തിലാണ് ഞങ്ങളെപ്പോലെ ഇവിടെ മാം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. മാം, നമ്മുടെ സ്ഥാപനത്തിൽ വന്ന ഒരാളെ ഒരു AC എടുക്കുകയാണെങ്കിൽ അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും ഡ്യൂറബിലിറ്റി ഉള്ള AC എടുത്താൽ നന്നായിരിക്കും. കാരണം എന്ന് വെച്ചാൽ ഇപ്പം കൂടുതലും ഒരു 90% ഇൻവെർട്ടർ AC ആണ്. ഇപ്പം ഇൻവെർട്ടർ AC എടുക്കുമ്പം അതിൻ്റെ ബോർഡുകളൊക്കെ കംപ്ലൈൻ്റ് ആവാനുള്ള പോസിബിലിറ്റി കൂടുതലാണ്. ഇതെല്ലാം നമ്മുടെ ഭൂമിയിലേക്ക് പോണേ.
ഓക്കെ.
അപ്പം കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മലിനീകരണം വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പം കുറച്ച് ഡ്യൂറബിലിറ്റി ഉള്ള AC, അതുപോലെ തന്നെ നന്നായിട്ട് പഠിച്ചിട്ടെടുക്കുക. എന്നാ കാരണം ഈ കൂളിംഗ് ഒത്തിരി ടെക്നിക്കൽ ഡീറ്റെയിൽ പഠിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ പഠിച്ചിട്ട് നന്നായിട്ട്, അതുപോലെ സെയിൽസ് സർവീസ് ഉള്ളത്, കാരണം കറക്റ്റായിട്ട് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ അത് കറക്റ്റ് എഫിഷ്യൻസി ആയിട്ട് വർക്ക് ചെയ്യുള്ളൂ, കംപ്ലൈൻറ്റ് ഇല്ലാണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓതറൈസ്ഡ് സെയിൽസും സർവീസുള്ള ഡീലറെ പഠിച്ചിട്ട് എടുത്താൽ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലാഭം മാത്രം നോക്കാണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ ഈ സ്ഥാപനം 23 വർഷമായിട്ടും നമുക്ക് ലാഭം മാത്രമുള്ള AC അല്ല നമ്മൾ വിൽക്കണേ, ഏറ്റവും ക്വാളിറ്റി ഉള്ള AC ആണ് നമ്മൾ വിൽക്കുന്നത്. കാരണം മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഒത്തിരി പ്രോഡക്റ്റ് ഉണ്ട്. അതിവിടെ വിൽക്കാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ കസ്റ്റമർക്ക് ക്വാളിറ്റി കൊടുക്കാം. പിന്നെ ഇപ്പോൾ ക്വാളിറ്റി ഉള്ള AC എടുത്തു കഴിഞ്ഞാൽ ഡ്യൂറബിലിറ്റി കിട്ടും, ആക്ച്വലി പവർ കൺസപ്ഷൻ നന്നായിട്ട് കുറയും.
പിന്നെ സത്യം പറഞ്ഞാൽ ഒരുപാട് അറിവുകളാണ് നമ്മളൊരു പ്രൊഡക്റ്റ് വാങ്ങാൻ ചെല്ലുമ്പോൾ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ. ഇപ്പം മാം AC-യുടെ കാര്യങ്ങൾ പറയുവാണെങ്കിൽ അത് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം, അതെല്ലാം ഓരോ മൈന്യൂട്ട് കാര്യങ്ങൾ പോലും നമുക്ക് മാം ഇന്ന് ഷെയർ ചെയ്തു. ഇതെല്ലാം ഒരു വലിയൊരു അറിവ് തന്നെയാണ് നമ്മളുടെ. കാരണം ഞാനൊക്കെ ഒരു AC വാങ്ങാൻ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും AC വാങ്ങുന്നു, തിരിച്ചു വരുന്നു, വീട്ടിൽ വെക്കുന്നു, ഈ ഒരു കാര്യത്തെ പറ്റി ചിന്തിക്കുന്നുള്ളൂ. അതിന് ശേഷമുള്ള സർവീസിങ് നമ്മൾ കോൾ ചെയ്യുന്നു, അവർ വന്ന് സർവീസ് ചെയ്ത് തരുന്നു. പക്ഷേ എങ്ങനെ വാങ്ങണം, എന്ത് വാങ്ങണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നെല്ലാം ആക്ച്വലി ഇന്ന് ഇവിടെ വന്നപ്പോഴാണ് കൂടുതലൊരു അറിവ് എനിക്ക് അതിനെ പറ്റിയിട്ട് കിട്ടിയിരിക്കുന്നത്. മാം, ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് എൻക്വയറി വരുന്ന ബ്രാൻഡുകളുണ്ടാവും, അതുപോലെ തന്നെ നിലവിൽ നമ്മൾ കൊടുക്കുന്ന ബ്രാൻഡുകൾ, ഇത് രണ്ടും ഏതാണ്?
ഏറ്റവും കൂടുതൽ നമ്മുടെ കൗണ്ടറിൽ എൻക്വയറി വരുന്ന ജനറൽ മിത്സുബിഷി ഹെവി ഡ്യൂട്ടിയാണ്. മിത്സുബിഷി ഇലക്ട്രിക്കും നന്നായിട്ട് വരാറുണ്ട്. കൂടിയ ബ്രാൻഡുകളാണ് കൂടുതലായിട്ട് എൻക്വയറി വരുന്നതും ഏറ്റവും കൂടുതൽ സെയിൽ വരുന്നതും. അവയുടെയൊക്കെ നമ്പർ 1 ഡീലറുമാണ്, കേരളത്തിലെ നമ്പർ 1 ഡീലറുമാണ് ട്രാൻസെൻഡ്.
കേരളത്തിലെ നമ്പർ 1 ഡീലറാണ് ട്രാൻസ്.
ഡീലറാണ് ട്രാൻസെൻഡ്.
ഓക്കെ. അപ്പം നമ്മൾ ഈ ഒരു മിത്സുബിഷി ആണെങ്കിലും ജനറൽ ആണെങ്കിലും ഈ കസ്റ്റമർ ഡയറക്റ്റ് നമ്മളടുത്ത് അപ്രോച്ച് ചെയ്യുക. അപ്പം അതിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവർ നമ്മളിലേക്ക് എത്തുന്നത്.
അതെ, അവരുടെ അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കിയിട്ട് അറിഞ്ഞിട്ട് തന്നെയാണ് നമ്മളുടെ ഇതിലേക്ക് വരുന്നത്.
ആക്ച്വലി ഇതിന് റേറ്റ് കൂടുതലാണ് അല്ലേ കമ്പയർ ചെയ്യുമ്പോൾ?
അതെ അതെ, പുറത്ത് യൂസ് ചെയ്യുന്ന ബ്രാൻഡുകളാണല്ലോ ഇത്. പ്രത്യേകിച്ച് പിന്നെ ഔട്ട് ഓഫ് ഇന്ത്യയിൽ കൂടുതൽ യൂസ് ചെയ്യുന്ന, കാരണം ഇത് ഈ ജനറൽ മിത്സുബിഷിന്നൊക്കെ പറഞ്ഞാൽ വേൾഡിലെ തന്നെ നമ്പർ 1 ബ്രാൻഡാണ്.
നമ്പർ 1 ബ്രാൻഡ്.
ഇന്ത്യയിലെ നമ്പർ 1 ബ്രാൻഡോ കേരളത്തിലെ നമ്പർ 1 ബ്രാൻഡോ അല്ല, വേൾഡ് ഓവർ നമ്പർ 1 ബ്രാൻഡാണ്. അപ്പോൾ അവിടേക്ക് യൂസ് ചെയ്യുന്ന കസ്റ്റമർ തന്നെയാണ് ഇവിടെ വന്നിട്ട് കൂടുതലായിട്ട് അതിൻ്റെ ക്വാളിറ്റി അറിഞ്ഞിട്ട് വാങ്ങുന്നത്.
ഇന്ന് ഞാൻ ട്രാൻസെൻഡ് എയർ സിസ്റ്റത്തിലാണ് വന്നിട്ടുണ്ടായിരുന്നത്. അവിടെ ഷീബ രഞ്ജിത്ത് മാമിൻ്റെ വിശേഷങ്ങളാണ് അറിഞ്ഞത്. നമ്മളൊരു AC വാങ്ങുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ സാധാരണ എല്ലാവരും AC വാങ്ങാറുണ്ട്, പക്ഷേ ഒന്നിനെ പറ്റിയിട്ടും കൂടുതലായിട്ട് ചിന്തിക്കാതെ പോയിട്ടാണ് പലതും നമ്മൾ പർച്ചേസ് ചെയ്യുന്നത്. പക്ഷേ ഇന്ന് ഒരുപാട് കാര്യങ്ങളാണ് നമ്മളിലേക്ക് എത്തിയിരിക്കുന്നത്. സക്സസ് പാത്തിന്റെ മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. Thank you.